സച്ചി വീട്ടിലേക്ക് വന്ന് രേവതിയോട് ദേഷ്യപ്പെടുകയാണ്. ഇതിനെല്ലാം കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാണ്. നീ കാരണം ഞാൻ 2 ലക്ഷം രൂപ കടക്കാരനായില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ, പണം പോയാ നമുക്കത് തിരിച്ചു വന്നോളും. പക്ഷെ നിങ്ങൾ വെട്ടാനും കുത്താനും പോയാ നിങ്ങളുടെ ജീവിതം എന്തായി തീരും? അങ്ങനെ രേവതി പറയുന്നുണ്ട്. അതെന്റെ ഇഷ്ടം, ഞാൻ എന്ത് ചെയ്താലും നിനക്ക് എന്താടി? സത്യം അറിഞ്ഞിട്ടും നീ എന്നോട് പറയാതിരുന്നില്ലേ എന്ന് ചോദിക്കുവാണ് സച്ചി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ ഞാനത് പറയാതിരുന്നേ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ആർക്ക് വേണം നിന്റെ സ്നേഹം? അങ്ങനെ ചോദിക്കുവാണ് സച്ചി. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇവളാണ് എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും രേവതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലേ നിങ്ങൾ ഇവിടെ ഇപ്പോ സംസാരിക്കാനുണ്ടാവില്ലായിരുന്നു. അവനെ എന്തെങ്കിലും ചെയ്ത് നിങ്ങളിപ്പോ ജയിലിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ രേവതി പറയുമ്പോ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷെ ഞാൻ കാർ ഓടിച്ച് സന്തോഷമായി ജീവിച്ചതായിരുന്നു. നീ വന്നതിന് ശേഷമാണ് എല്ലാം നശിച്ചത്. ആ ചെയിൻ എന്റെ കഴുത്തിലിട്ട് തന്ന് എന്നെ നീ ചോദ്യം ചെയ്തു. അതിന്റെ പേരിൽ ഞാൻ കടക്കാരനായി. കാറിന്റെ ലോൺ, വാടക, കാർ ശരിയാക്കാൻ കാശ് എല്ലാം കൂടി എന്റെ കഴുത്ത് ഞെരുക്കുവാ നീ. ആ കാശുണ്ടാക്കാൻ ഞാൻ ഇനി എങ്ങോട്ട് പോവും? നിന്റെ അച്ഛന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തരുവോ? പൂ കെട്ടിയ കാശ് കൊണ്ടുവന്ന് തരുവോ എന്ന് ചോദിക്കുവാണ് സച്ചി. അങ്ങനെ സച്ചി പറയുന്നത് അവിടേക്ക് വന്നോണ്ടിരിക്കുന്ന രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ വാതിൽക്കൽ നിന്നും കേൾക്കുന്നുണ്ട്. അതോ ഇവളുടെ വലിയ ബിസിനസ് ചെയ്യുന്ന കുടുംബല്ലേ, അപ്പൊ വീട്ടിൽ നിന്ന് എടുത്ത് തരുവായിരിക്കും. ഇവളെ കൊണ്ട് ഇനിയും നിനക്ക് ഒരുപാട് കടങ്ങൾ വന്ന് ചേരുവടാ. ഇങ്ങനെ ഒരുത്തിയാ നിന്റെ അച്ഛൻ നിന്റെ തലയിൽ കെട്ടിച്ചു തന്നത്. അങ്ങനെ ചന്ദ്രമതിയോട് സച്ചി പറയുന്നുണ്ട്. ചന്ദ്രേ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എടാ, ഇപ്പൊ എന്തിനാ അനാവശ്യമായി സംസാരിക്കുന്നത്? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ, അച്ഛാ, കടം കയറി നിൽക്കുന്നത് ഞാനാണ്. ഇവളുടെ വീട്ടിലെ പ്രശ്നം കൊണ്ട് എന്റെ കാറ് പോയി. ഇപ്പോ ഞാൻ എങ്ങനെ ഈ കടമൊക്കെ വീട്ടുന്നത്? ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുവോ? അങ്ങനെ ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന രേവതി, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങള്? എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് സംസാരിക്കാമെന്ന് കരുതിയോ? എന്റെ കുടുംബത്തെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ ആ പണി അങ്ങ് നിർത്തിക്കോ. നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാ ഞാൻ മറച്ചു വെച്ചത്. ഉടനെ എല്ലാത്തിനും കാരണം ഞാനാണെന്ന് പറഞ്ഞ് സംസാരിക്കുന്നോ? ഞാൻ അന്നത് പറഞ്ഞിരുന്നെങ്കിലേ ഇപ്പൊ ഓടിക്കുന്ന കാറ് പോലും നിങ്ങൾക്കിപ്പോ ഓടിക്കാൻ പറ്റില്ലായിരുന്നു. നിങ്ങളിപ്പോ ജയിലിൽ ഇരിക്കുന്നുണ്ടാവും. എന്റെ കുടുംബത്തെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞാ ഞാൻ വെറുതെ ഇരിക്കില്ല, അതാരായാലും. അങ്ങനെ രേവതി സച്ചിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് നീ ന്യായീകരിച്ച് സംസാരിക്കുന്നോടി എന്ന് ചോദിച്ച് സച്ചി രേവതിയുടെ മുഖത്തടിക്കാനായി കൈ ഉയർത്തുന്നുണ്ട്. ഉടനെ അച്ഛനും രേവതിയുടെ അമ്മയൊക്കെ വന്ന് അവനെ തടയുകയാണ്. എന്താ രേവതി ചെയ്ത തെറ്റ് എന്ന് അമ്മ വന്ന് ചോദിക്കുമ്പോ, തെറ്റ് ചെയ്തത് ഇവളല്ല, ഞാനാണ്. ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, അതാ ഞാൻ ചെയ്ത തെറ്റ്. അങ്ങനെ സച്ചി അമ്മയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് സച്ചി എല്ലാം മറച്ചു വെച്ചതിന് ദേവുവിനോടും ദേഷ്യപ്പെടുന്നുണ്ട്. ഏട്ടൻ എന്തിനാ ദേവുവിനോട് ദേഷ്യപ്പെടുന്നേ? നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ അവൾ അത് ചെയ്തത് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് സച്ചിയോട് ചൂടാവുകയാണ്. എല്ലാം മറച്ചു വെച്ചതിന് രേവതിയുടെ അമ്മ സച്ചിയോട് പോയി മാപ്പ് ചോദിക്കുന്നുണ്ട്. അമ്മ എന്തിനാ ഇദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുന്നേ? അതിന് നമ്മൾ എന്ത് തെറ്റാ ചെയ്തേ എന്ന് പറഞ്ഞ രേവതി അമ്മയെ തടയുകയാണ്. കണ്ടില്ലേ നിങ്ങളുടെ മകളുടെ മനസ്സിലിരിപ്പ്? അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മോൻ ദേഷ്യപ്പെടരുത്, ചെയ്തതെല്ലാം മറക്കണം. മോനെ രേവതിയെയും കാണാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ അമ്മ പറയുമ്പോ ഞാൻ അല്ലെങ്കിൽ തന്നെ ദേഷ്യത്തിൽ നിൽക്കുവാണ്, നിങ്ങൾ വന്ന് എന്നെ കൂടുതൽ വെറുപ്പിക്കരുത്. വേണമെങ്കിൽ ഈ രേവതി ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, ജീവിതകാലം മൊത്തം നിങ്ങളുടെ വീട്ടിൽ തന്നെ അവളെ താമസിപ്പിച്ചോ. നിങ്ങളുടെ കുടുംബവുമായി എനിക്കൊരു ബന്ധവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലേ വേഗം ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയിക്കോ, എന്നിട്ട് പോവാൻ നോക്ക്. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് സച്ചി അവിടുന്ന് പോവാണ്. സച്ചിയേട്ടൻ ദേഷ്യമൊക്കെ മാറാൻ കുറച്ച് സമയം പിടിക്കും, ഉടനെ തിരിച്ചു വരുമെന്ന് ശ്രീകാന്ത് അവരോട് പറയുന്നുണ്ട്. മോളെ, അവൻ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കണ്ട, എന്തോ ദേഷ്യത്തിൽ പറഞ്ഞതാ, അവൻ ഉടനെ തിരിച്ചു വരും, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്രീകാന്ത് ദേവുവിന്റെ അടുത്തേക്ക് വന്ന്, സോറി ദേവു, അവൻ നിന്നോടും ദേഷ്യപ്പെട്ടല്ലേ, എന്നാലും സച്ചിയേട്ടൻ എന്റെ ചേച്ചി അടിക്കാൻ കൈ ഉയർത്തിയില്ലേ എന്ന് ചോദിക്കുവാണ് ദേവു. അത് ഏട്ടൻ ദേഷ്യത്തിൽ ചെയ്തതാണ്, പക്ഷേ ഏട്ടൻ അടിക്കില്ല, നീ ഫീലാവേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ദേവുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഉടനെ ചന്ദ്രമതി കയറി വന്ന്, എടാ ശ്രീകാന്ത്, നിനക്ക് റെസ്റ്റോറന്റിലേക്ക് പോണ്ടേ എന്ന് ചോദിച്ച് ചൂടാവുന്നുണ്ട്. അതിനെന്തിനാ ദേഷ്യപ്പെടുന്നേ, ഞാൻ അങ്ങ് പോയിക്കോളാം. ദേവു, ഞാൻ ഉടനെ വരാം, നീ പോയി ഏട്ടത്തെ സമാധാനിപ്പിക്ക് എന്ന് പറഞ്ഞ് ശ്രീ അവിടുന്ന് പോവാണ്. പിന്നീട് ദേവുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് രേവതി. ശേഷം അവരൊക്കെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അടുത്ത ദിവസം ഇന്റർവ്യൂവിന് പോയ സുധിക്ക് ഒരു കാർ ഷോറൂമില് ജോലി കിട്ടുവാണ്. സെയിൽസ്മാനായി സുധിക്ക് ജോലി കിട്ടിയതറിഞ്ഞ് ചന്ദ്രമതിക്കും ശ്രുതിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. രേവതി വരുന്നത് കണ്ട് ചന്ദ്രമതി, എടി രേവതി ഇങ്ങ് വാടി, നീ എവിടെ പോയിട്ട് കറങ്ങി വരുവാ എന്ന് ചോദിക്കുന്നുണ്ട്. പുറത്തു പോയിട്ട് വന്ന ഉടനെ കറങ്ങാൻ പോയെന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെ രേവതി തിരിച്ചു ചോദിക്കുകയാണ്. നീ എന്താടി വലിയ ഓഫീസ് ജോലിയിലാണോ? നിനക്ക് വേറെന്താ പണിയുള്ളത്? എവിടെ പോയതാ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഞാന് എന്റെ വീട്ടിൽ പോയി അമ്മയെ കണ്ടിട്ട് വരുവാ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ, ഓ ഇപ്പൊ അതാണോ വലിയ കാര്യം? ദിവസം അവരെ കാണാതെ നിനക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അല്ലെ? സുധിയെ നോക്ക്, അവൻ ജോലിക്ക് പോയിട്ട് ടയേർഡായി വന്നിരിക്കുവാണ്. പോയി ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ ആളില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. അത് കേട്ട് രേവതി ശ്രുതിയെ തന്നെ നോക്കുവാണ്. നീ എന്തിനാടി അവിടേക്ക് നോക്കുന്നത്? വന്ന ഉടനെ തന്നെ നിനക്ക് റൂമിൽ കയറി ഉറങ്ങാമെന്ന് കരുതിയോ നീ? പോയിട്ടെ മാതള നാരങ്ങയെടുത്ത് അത് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവാ. അങ്ങനെ ചന്ദ്രമതി കൽപ്പിക്കുവാണ്. ആർക്കാ അമ്മേ ജ്യൂസ് എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. മഹാറാണി ആർക്കാന്നറിഞ്ഞാലേ ജ്യൂസ് ഉണ്ടാക്കൂ, സുധി ടയേർഡായി വന്നിരിക്കുവാന്ന് ഞാൻ പറഞ്ഞതല്ലേ? അങ്ങനെ ചന്ദ്രമതി പറയുവാണ്. രേവതി അത് കേട്ട് ശ്രുതി ഫ്രിഡ്ജിൽ മാതള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മിക്സിയുടെ ജാറ് വാഷ് ചെയ്തും വെച്ചിട്ടുണ്ട്, പഞ്ചസാര ഷെൽഫിൽ ഇരിപ്പുണ്ട്, വേണമെങ്കിലേ എടുത്ത് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്ക്.
അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് രേവതി തന്റെ റൂമിലേക്ക് കയറി പോവാണ്. എടി നിൽക്കടി എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഒരുപാട് വിളിച്ചെങ്കിലും രേവതി അവരെ മൈൻഡ് ചെയ്തില്ല. കണ്ടില്ലേ അഹങ്കാരം പിടിച്ചവള് എന്ത് വർത്താനം പറഞ്ഞിട്ട് അവള് പോയെന്ന് നോക്ക്. നിന്നോട് ഞാൻ ജോലി ചെയ്യാൻ പറഞ്ഞപ്പോ നീ ശ്രുതിയോട് ജോലി ചെയ്യാൻ പറയുന്നോടി. സച്ചി ഇവളെ തലയിലെടുത്ത് വച്ചോണ്ടാ ഇവൾക്ക് ഇത്ര അഹങ്കാരം. ഇനി കൂടുതൽ എടുത്തു വെച്ചാ ഇവളെ ഇതിൽ കൂടുതൽ എന്നോട് സംസാരിക്കും. അങ്ങനെ ചന്ദ്രമതി പറയുന്നത് കേട്ട് രേവതി വലിയ ശബ്ദത്തില് ഡോർ അടയ്ക്കുവാണ്. വിട്ടേക്കമ്മേ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് ശ്രുതി എഴുന്നേൽക്കുവാണ്. മോളെ ശ്രുതി, നീ ഇവിടെ ഇരിക്ക്, ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാം. എടി രേവതി, നീ വലിയ ആളൊന്നും ആവണ്ട. നിന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഇനിയും നിനക്ക് കിട്ടിക്കോളും. അവളെ നോക്ക്, വലിയ അധികാരത്തോടെ എന്നോട് പറഞ്ഞിട്ട് പോയില്ലേ എന്ന് പറഞ്ഞോണ്ട് ചന്ദ്രമതി അടുക്കളയിൽ പോയി ജ്യൂസ് ഉണ്ടാക്കുകയാണ്.